Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഈ ഒരു ക്ലിപ്പിൻ്റെ മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാറ്റിൻ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സാറ്റിൻ മെറ്റീരിയൽ ഒരു 3 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവുകളൊക്കെ അവിടെ സ്ക്രീനിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 പീസ് ഇതേപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നും മൂന്ന് അളവുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പീസും ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അറ്റം ഫുള്ളായിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കണം. സെന്ററിൽ ഗ്യാപ്പ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങും എൻഡും ലോക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബാക്കി 2 പീസും അതേപോലെ തന്നെ ചെയ്തെടുക്കാം. സെന്ററിൽ ഗ്യാപ്പ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ 3 പീസും ഇവിടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ആ ഒരു പീസിന്റെ ആ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ഭാഗം സെന്ററിലേക്ക് വരുന്ന തരത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു അറ്റുണ്ടല്ലോ അതൊന്ന് നിവർത്തി വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 പീസും ഇതേപോലെ ഒന്ന് മറിച്ചെടുക്കണം. അപ്പൊ 3 പീസും ഇതേപോലെ സെറ്റാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഓരോ പീസിന്റെയും സെന്റർ കാണണം കേട്ടോ നമുക്ക്. അപ്പൊ ഇതേപോലെ ഒരെണ്ണം എടുക്കുക, അത് അറ്റങ്ങൾ ഇതുപോലെ കറക്റ്റ് ഒരുമിച്ച് വെച്ചിട്ട് ആ കിട്ടുന്ന ഒരു ഫോൾഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു മാർക്കിങ് കിട്ടും. അവിടെ നമുക്ക് എന്തെങ്കിലും ക്രയോണോ ചോക്കോ വെച്ചിട്ടൊന്ന് കറക്റ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു പീസിന്റെ അറ്റം ആ ഒരു മാർക്കിങ്ങിലേക്ക് വരുന്ന തരത്തിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. മറ്റേ വശവും അതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പൊ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടുന്ന തരത്തിലാണ് വെച്ച് കൊടുക്കാനായിട്ട്. ഒന്നൊന്നിന്റെ മുകളിൽ കയറിയിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ സൂചി പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ കറക്റ്റ് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിന്റെ അറ്റത്തായിട്ട് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ബാക്കി 2 പീസും അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ബ്ലാക്ക് നൂലിട്ടിട്ടുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാനായിട്ടാണ് കേട്ടോ. അപ്പൊ വൈറ്റ് ഇട്ടാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കാണാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് നൂലെടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ, അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു മെറ്റീരിയലിന്റെ കളറോ അല്ലെങ്കിൽ വൈറ്റോ ഇട്ടിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു 3 പീസും ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ സെന്ററിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ പീസുകളും നീങ്ങി പോവാതിരിക്കാനായിട്ട് ഞാനിവിടെ വലിയ അലിഗേറ്റർ ക്ലിപ്പ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ വലിയ അലിഗേറ്റർ ക്ലിപ്പ് ഇല്ലെങ്കിൽ പിന്നെ മുട്ടുസൂചിയില്ല അത് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു പീസുകളും നീങ്ങി പോവാതെ കറക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഈ ഒരു വലിയ അലിഗേറ്റർ ക്ലിപ്പാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് അതിന്റെ സെന്ററിലായിട്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പൊ ഇതേപോലെ ഞാൻ ഫുള്ളായിട്ടും സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിനെ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പൊ ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ആയിട്ട് എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്ലീറ്റുകളും ഏകദേശം ഒരേ വലിപ്പത്തിൽ തന്നെ എടുക്കുക. ഒന്ന് വലുതും ചെറുതായെങ്കിൽ കാണാൻ അത്ര ഭംഗിയുണ്ടായിരിക്കില്ല കേട്ടോ. അപ്പൊ ഇതേപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂല് വെച്ചിട്ട് ചുറ്റിയിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ സാധാ മെഷീൻ നൂലാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ചുറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ കുറച്ചൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. ഇതേപോലെ ചുറ്റിയെടുത്തിട്ട് അത്യാവശ്യം നല്ല ടൈറ്റിലൊന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിലായിട്ട് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം ടൈറ്റിൽ തന്നെ വലിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് ആ ഒരു സെന്റർ ഭാഗം കാണുമ്പോൾ ഭയങ്കര വീതിയിലുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അത് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ വരും. അപ്പൊ ഇതേപോലെ നമ്മൾ കെട്ടിട്ടിട്ട് ബാക്കി ഒരു നൂലിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിലായിട്ട് ഇതേപോലത്തെ സെന്റർ ക്ലിപ്പോ അല്ലെങ്കിൽ വലിയ അലിഗേറ്റർ ക്ലിപ്പോ വെച്ചിട്ട് നമുക്കത് ഫിക്സ് ചെയ്യാവുന്ന. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇതേപോലത്തെ സെന്റർ ക്ലിപ്പാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് ആ ഒരു സെന്ററിൽ കാണുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ബോയിൽ ഗ്ലൂ ചെയ്തിട്ടാണ് ഈ ഒരു ക്ലിപ്പിനെ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം അതിന്റെ സെന്ററിലായിട്ട് നമ്മൾ ഗ്ലൂ ചെയ്തിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ക്ലിപ്പ് ആ ഒരു സെന്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഇനി നമുക്ക് അതിന്റെ സെന്ററിൽ ആ ഒരു നൂല് കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് ചുറ്റിയെടുക്കാനായിട്ട് ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത്തും വിട്ട് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ക്ലിപ്പിന്റെ സെന്ററിലായിട്ട് ഇതേപോലെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ കാണാത്തവർ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലിപ്പ് ഇഷ്ടമായാൽ താഴെ കമന്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ സാറ്റിൻ മെറ്റീരിയൽ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കോട്ടൺ മെറ്റീരിയൽ ആയാലും ഏത് മെറ്റീരിയൽ വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.